ഇപ്പോൾ സംസ്ഥാന അടിസ്ഥാനത്തിൽ നിലവിലുള്ള സീറ്റുകൾ, കാരണം ഇനിയിപ്പം 3 അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് ഇനിയിപ്പോൾ 2 അലോട്ട്മെൻറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിൽ അതിലേക്ക് പരിഗണിക്കപ്പെടുന്നത്. നിലവിലുള്ള ഒഴിവുകൾ: മെറിറ്റ് 40,950, സ്പോർട്സ് 3,661, കമ്മ്യൂണിറ്റി quota 5,503, management quota 23,198, unaided സ്ഥാപനങ്ങളിലുള്ള കോട്ട 44,687. ആകെ ഒഴിവുകൾ 1,18,337. ആകെ ഒഴിവുകൾ 1,18,337. അൺഎയ്ഡഡ് സീറ്റുകൾ ഒഴിവാക്കിയാൽ തന്നെ 73,650 സീറ്റുകൾ ഒഴിഞ്ഞിടപ്പുണ്ട്. അൺഎയ്ഡഡ് സീറ്റ് ഒഴിവാക്കിയാൽ ഇനി സംസ്ഥാനത്തൊട്ടാകെ പ്രവേശനം നേടുവാനുള്ള അപേക്ഷകരുടെ എണ്ണമെന്ന് പറയുന്നത് 26,995 മാത്രമാണ്. സംസ്ഥാനത്തൊട്ടാകെ ഇനി പ്രവേശനം നേടുവാനുള്ള അപേക്ഷകരുടെ എണ്ണം 26,995 മാത്രമാണ്. ഇപ്പോൾ ഗൗരവമായി മലപ്പുറം ജില്ലയിൽ നിന്നാണ് പരാതികൾ ഉയർന്ന് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രതിപക്ഷം ഇതിനെ സംബന്ധിച്ചിടത്തോളം അടിയന്തര പ്രമേയം കൊണ്ടുവന്നിരുന്നു. ആ അടിയന്തര പ്രമേയത്തിൽ ഞാൻ കണക്കുകൾ വെച്ചുകൊണ്ടാണ് മറുപടി പറയുന്നത്. അപ്പോൾ ഇത്ര കുട്ടി അപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ കള്ളം പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. ഇത്ര കുട്ടികൾ അപേക്ഷിച്ചു, ഇത്ര കുട്ടികൾക്ക് പ്രവേശനം കിട്ടി എന്ന് പറഞ്ഞാൽ അത് അത് നമുക്ക് മാറ്റി പറയുന്നതിന് വേണ്ടി കഴിയില്ലല്ലോ ആ അക്കം. എങ്കിലും ഞാൻ നിയമസഭയിൽ പറഞ്ഞു, നമുക്കെല്ലാ ഈ പ്ലസ് വണ്ണിന് തന്നെ ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കാര്യം നമുക്ക് പരിഗണിക്കാം.
SSLC പരീക്ഷ കഴിഞ്ഞാൽ ITI ഉണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉണ്ട്, കുറച്ച് പേർ പ്രൈവറ്റായിട്ട് സ്കോൾ കേരളയിൽ രജിസ്റ്റർ ചെയ്യുന്നവരുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഒരു അനുഭവം വെച്ച് പറയുക, അവസാന ഘട്ടത്തിൽ അൺഎയ്ഡഡ് സ്കൂളിൽ ചേർന്നവരുണ്ട്, മറ്റ് SSLC കഴിഞ്ഞ ഉള്ള ഇതര കോഴ്സുകളിൽ ചേർന്നവരെല്ലാം ഉണ്ട്. നമ്മളതൊന്നും കൂട്ടാതെയുള്ള കണക്കാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള കണക്കുകളെന്ന് പറയുന്നത്. അപ്പോൾ ഞാനന്ന് പറഞ്ഞു, എവിടെയെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവണമെങ്കിൽ നമുക്ക് ചർച്ച ചെയ്ത് കൂട്ടായി ആ പ്രശ്നം പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. പക്ഷേ പിറ്റേ ദിവസം തന്നെ മലപ്പുറം RDDയെ പൂട്ടിയിട്ടു MSFR office നശിപ്പിച്ചു, പതിനായിരക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഉണ്ടാക്കി. അവർ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ഇന്നലെയും ഈ നടപടി തുടരുന്നതിന് വേണ്ടി തയ്യാറായി. അപ്പോൾ വളരെ ശാന്തമായും അതുപോലെ കൃത്യതയോടുകൂടിയും പൊതുവിദ്യാഭ്യാസത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോവുകയാണ്. പരീക്ഷ കൃത്യസമയത്ത് തന്നെ നടത്തുന്നുണ്ട്, പറഞ്ഞ സമയത്തിന് മുമ്പ് തന്നെ ഫലപ്രഖ്യാപനം നടത്തുന്നുണ്ട്, പാഠപുസ്തകം പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും പുതിയ പാഠപുസ്തകം പറഞ്ഞ ദിവസത്തിനേക്കാൾ മുൻപേ തന്നെ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നു. മുൻപാണെങ്കിൽ പഴയ പാഠപുസ്തകം ഓണപ്പരീക്ഷയ്ക്ക് പോലും കിട്ടാത്ത കാലഘട്ടം ഉണ്ടായിരുന്നു. യുവജനോത്സവം നന്നായി നടക്കുന്നു, കായികമേള നന്നായി നടക്കുന്നു, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നന്നായി തന്നെ പോവുകയാണ്. അങ്ങനെ ശാന്തമായ അന്തരീക്ഷത്തിൽ വളരെ മാതൃകാപരമായി ഉള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ അതിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പരിശ്രമമാണ് MSFൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ കുഞ്ഞാലിക്കുട്ടി, പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ കുഞ്ഞാലിക്കുട്ടി ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. കാര്യമായി ഇടപെട്ട് കണ്ടിട്ടില്ല. ഇനി ഞാൻ പറയുന്നത് മലപ്പുറത്തെ സീറ്റാണ്, ആ എണ്ണമാണ് പറയുന്നത്. അവിടെ +1 അപേക്ഷ നൽകിയത്.